സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. ഇപ്പം sabarimala യിൽ പോകുന്ന ഭക്തന്മാരുടെ തിരക്കുള്ള സമയമാണ്. അപ്പോഴാണ് നമ്മൾ ഒരു കാര്യം വീഡിയോയിലാക്കുന്നത്. ഈ sabarimala യിലെ ആത്മസ്വരൂപ ദർശനത്തിന് വേണ്ടി പോകുന്ന അയ്യപ്പന്മാരറിയേണ്ട ചില കാര്യങ്ങളാക്കാണ് നമ്മൾ ഇന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പതിനെട്ടാം പടിയെക്കുറിച്ചിട്ട്. അതാണ് ഒരു സ്വാമിമാർ രാവിലെ എഴുന്നേറ്റ് വ്രതങ്ങൾ നോറ്റ് നാൽപ്പത്തൊന്ന് ദിവസം വ്രതങ്ങൾ നോറ്റ് വളരെ കഠിനമായ ജീവിതം നയിച്ച് അങ്ങനെ കഷ്ടപ്പെട്ട് sabarimala യിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ എത്തിയാൽ പതിനെട്ട് പടികൾ, വളരെ പ്രധാനപ്പെട്ട പതിനെട്ട് പടികൾ അവിടെയുണ്ട്. അത് കയറി ഈ തത്വമസി, അതായത് സ്വാമിയെ കാണാൻ സാധിക്കും, സാധിക്കേണ്ടതാണ്, സാധിക്കും. അപ്പോൾ അതിനെ പറ്റിയിട്ട് പറയുന്നത്. അപ്പോൾ ഈ പതിനെട്ട് പടികൾ എന്ന് പറഞ്ഞാൽ എട്ട് പടികൾ അഷ്ടരാഗ അഷ്ടരാഗങ്ങളാണ്. കാമക്രോധ ലോഭമോഹം, മദം മാത്സര്യം, ഡംബ്, അസൂയ. ഇതാണ് എട്ട് പടികൾ. ഇത് കൂടാണ്ട് ഇത് അവിടെയുള്ള പടിയല്ലേ പറയുന്നത്, നമ്മളെ മനസ്സിലാണ് ഈ പടികളുള്ളത്. അവിടെയുള്ള പടിയിലൊന്നും എഴുതി വെച്ചൊന്നുമില്ല, സാധാരണ പടിയാണ്. പിന്നെ ഒരു അഞ്ച് പടി എന്ന് പറഞ്ഞത് നമ്മളെ പഞ്ച ഇന്ദ്രിയങ്ങളാണ്. ഈ പഞ്ചേന്ദ്രിയങ്ങളുടെ ആ ഈ ശക്തി, അതിൻ്റെ പ്രവർത്തന ശേഷി നമ്മൾ കുറയ്ക്കണം. അത് ചവിട്ടി കയറുന്ന അത് പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവർത്തനത്തെ നമ്മൾ അതിജീവിക്കുക എന്നുള്ളതാണ്. പിന്നെ മൂന്നെണ്ണം ത്രിഗുണങ്ങൾ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ മൂന്ന് ഗുണങ്ങളുണ്ട്. അതിനെയും നമ്മൾ ത്യജിക്കണം. പിന്നെ അവസാനത്താണ് വിദ്യ, അവിദ്യ. ഈ ഇത്രയും പടികൾ നമ്മൾ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന്, അതാണ് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ എടുത്തു മാറ്റണം. അതാണ് പതിനെട്ട് പടി. മറ്റേ പ്രതീകാത്മകമായിട്ടുള്ള പടികളാണ്. അപ്പോൾ വളരെ വിഷമിച്ചിട്ടാണ് ആളുകൾ പോകുന്നത്. വീടും വീട്ടിൽ ഉറങ്ങാൻ പാടില്ല ശരിക്കും. swami മാലയിട്ടാലും വീട്ടിൽ ഉറങ്ങാൻ പാടില്ല. ഒരു ഒരു സ്ഥലത്ത് ഗുരുവിൻ്റെ സമീപത്ത് തന്നെ ഇരുന്ന് ശരിക്കും തപം ചെയ്തിട്ടാണ് ആ swami ദർശനത്തിനായിട്ട് ഒരുങ്ങുന്നത്. അങ്ങനെ ഈ പതിനെട്ട് പടികൾ നമ്മൾ ഈ കയറിക്കഴിഞ്ഞാൽ, അതായത് ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഉള്ളിലുള്ള ഇത്ര വാസനകൾ നമ്മൾ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വരൂപ ദർശനം, അതായത് തത്വമസി എന്ന് പറയുന്നത് swami തന്നെയാണ് ഞാൻ, ഞാൻ തന്നെയാണ് swami എന്നുള്ള ആ ദിവ്യ സിദ്ധി അവന് കൈവരുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായി. ഇത്രയെല്ലാം പറയാം, ഒന്നുമില്ല. ഈ പതിനെട്ട് പടി എന്ന് പറഞ്ഞാൽ ഇന്ന കാര്യങ്ങളാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്യേണ്ടത്, ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഈ ഇത് പിന്നെ ഇത് ഷെയർ ചെയ്യണം. കാരണം അയ്യപ്പന്മാരെ ഇത് അറിയിക്കണം, എന്താ പതിനെട്ടാം പടി എന്ന്. പല അയ്യപ്പന്മാർക്കും ഇത് അതി അറിയില്ല. ഞാൻ നോക്കി, പല അയ്യപ്പന്മാർക്കും ഇത് അറിയില്ല. ഇതറിയണം, അവിടെയുള്ള പടി പതിനെട്ട് പടിയല്ലേ ചവിട്ടേണ്ടത്. ഇതിനെ ഉപേക്ഷിക്കലാണ് ഈ ഈ വ്രതത്തിൻ്റെ ഉദ്ദേശം. ഈ വ്രതത്തിലാണ് ഇത് നശിച്ചു പോകുന്നത്, അല്ല ഇല്ലാതാക്കുന്നത്, അതിൻ്റെ ശക്തി കുറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇന്ന് ഇത്ര മതി, ചെറിയൊരു ഒരു ജ്ഞാനം മാത്രം. ഇത് എല്ലാ ഭക്തന്മാർക്കും എൻ്റെ നന്ദി, നമസ്കാരം. നാളെ വേറൊരു പരിപാടിയായിട്ട് വീണ്ടും കാണാം.